അപ്പോൾ ഈ വീട്
ശിവാണെന്നാണ് ഇതിന്റെ ടൈലിന്റെ കംപ്ലീറ്റ് പണിയും.
ഇവിടെ നിൽക്കുന്ന നേതാക്കളുടെയും ചെറുപ്പക്കാരുടെയും ഒക്കെ കൂട്ടായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാവിളക്കടവ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഈ കുടുംബത്തിനെ സഹായിക്കണം എന്ന് തീരുമാനിക്കുകയും ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് നമുക്ക് 1,63,300 രൂപ, 350 രൂപ ഈ കുടുംബത്തിന് ഈ പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്കുണ്ട്, അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ പങ്കുണ്ട്. എല്ലാവരും ഈ കാര്യത്തിലും ദിബു ഒരു മുഖ്യ കണ്ണിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു ഘടകമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നു. ഈ വീടിന്റെ പണിയുടെ മറ്റെല്ലാ ആളുകളും കൂട്ടിയോജിപ്പിച്ച്, എനിക്കിപ്പോഴും അറിയാം, ഒരു മഴയത്ത് സ്പോൺസറിനെ കണ്ടുപിടിക്കാൻ വയറിംഗ് സാധനം എടുക്കാൻ അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന് നന്ദിപൂർവ്വം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നന്ദി പറയുന്നു. എല്ലാ അതിന്റെ ഭാഗമായിട്ട് ഈ 1 ലക്ഷത്തി സംതിങ് രൂപ MLA കൊടുക്കുന്നു. ഒരു കണ്ടീഷനുണ്ട്. ഈ കുട്ടിയുടെ പേരിൽ ഇന്ന് ബാങ്കിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ക്യാഷായിട്ട് കൊടുക്കുന്നത്. ഈ കുട്ടിയുടെ പേരിൽ നാളെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് അതിന്റെ റെസിപ്റ്റിന്റെ ഒന്ന് ഒരു കോപ്പി, ഫോട്ടോ കോപ്പി ഞങ്ങൾ ഏൽപ്പിക്കണം. കാരണം പലരും നമ്മളോട് ചോദിക്കും, പൈസ കൊടുത്തോ അല്ലെങ്കിൽ എത്ര രൂപ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കും. അത് നിങ്ങൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് കുട്ടിയുടെ പേരിൽ ഇട്ടിട്ട് ഒരു ഫോട്ടോ കോപ്പി നാളെ കഴിഞ്ഞ് മറ്റന്നാളെങ്കിലും എത്തിക്കണം. MLA അത് കൈമാറും. കവർ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം.
എടുത്തു കൊടുത്തു.
ഇല്ലല്ല, അമ്മ വാങ്ങിച്ചാൽ മതി.
അമ്മ.
നിങ്ങളോട്.
ഇതിനെല്ലാം നന്ദിയുടെ ഒരു വാക്ക്. ഈ മരണസമയത്ത് MLA വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ വീട് പൂർത്തിയാക്കി ഈ നിലയിൽ ഈ ഭവനത്തിന് സമർപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ഈ പിന്നെ ക്യാഷ് അതെത്തിക്കുവാനും ഈ പണി ചെയ്ത ആളുകൾ, അതാണ് ഏറ്റവും വലുത്. അത് വളരെ കാര്യമായിട്ട് അവരുടെ പണി ചെയ്ത് ബാക്കി വരുന്ന സമയം കൊണ്ടാണ് അവരിത് പൂർത്തീകരിച്ചത്. അവർക്കും ഈ ഒരു ചെറിയ ഉപകാരം നൽകുന്നതിന് വേണ്ടി എത്തിയ MLAക്ക് ഈ വാർഡ് കമ്മിറ്റിയുടെ പേരിലുള്ള ചെറിയ നന്ദി.